അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പീസ് റേഡിയോ ലൈഫ് കോഴ്സിൻ്റെ മൊഡ്യൂൾ പന്ത്രണ്ടിൻ്റെ റിസൾട്ട് പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സാധാരണ റിസൾട്ട് പ്രഖ്യാപിക്കുമ്പോഴൊക്കെ ചില കാര്യങ്ങൾ എല്ലാവരെയും ഓർമ്മപ്പെടുത്താറുണ്ട്. മതത്തിൻ്റെ വളരെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ, അത് സംബന്ധിച്ച ധാരണക്കുറവ് നമുക്ക് നന്നായിട്ടുണ്ട്. നാട്ടിലെ പൊളിറ്റിക്കൽ കാര്യങ്ങളോ സ്പോർട്സോ സിനിമയോ അല്ലെങ്കിൽ വിവാദങ്ങളോ ഒക്കെ പൊതുവെ അതിനെ സംബന്ധിച്ച് നല്ല ധാരണയുള്ളവരും മതത്തിൻ്റെ അടിസ്ഥാന കാര്യങ്ങളെ സംബന്ധിച്ച ധാരണക്കുറവ് വളരെ കൂടുതലാണ്. പലരും ഡിപ്രഷനിലേക്ക് പോകുന്നതും ആത്മഹത്യയിലേക്ക് പോകുന്നതും പലരും അവരുടെ ജീവിതത്തിൻ്റെ ധാർമ്മികതയുടെ എല്ലാ അതിർവരമ്പുകളും ലംഘിക്കുന്നതൊക്കെ ഇത്തരം കാഴ്ചപ്പാട് പ്രശ്നങ്ങൾ കൊണ്ടാണ്. അല്ലെങ്കിൽ ചിലർക്കെങ്കിലും തൗഫീഖ് പ്രശ്നങ്ങളും ഉണ്ട്. അപ്പോൾ ഞാനിവിടെ പറയാൻ ശ്രമിക്കുന്നത് ഈ കോഴ്സിൻ്റെ പ്രത്യേകത, ഇത് നമുക്ക് നമ്മൾ എവിടെയാണോ ഉള്ളത് അവിടുന്ന് കേൾക്കാം. നിങ്ങൾ യാത്രയിലാണെങ്കിൽ യാത്രയിൽ നിന്ന് കേൾക്കാം, ജോലി സ്ഥലത്താണെങ്കിൽ ജോലി സ്ഥലത്ത് നിന്ന് കേൾക്കാം. കേട്ട് ക്ലാസ് കേട്ട് പോകുമ്പോൾ ക്ലാസ്സിൽ വരുന്ന ആയത്തുകളും ഹദീസുകളും നമുക്ക് പെട്ടെന്ന് ഗ്രാഹ്യമാകാത്ത അറബിയിലെ പ്രയോഗങ്ങളൊക്കെ കോഴ്സ് ഓപ്ഷനിലെ മെറ്റീരിയൽ വിൻഡോയിൽ ക്ലാസ്സുകളുടെ ഓരോ ക്ലാസ്സിൻ്റെയും കൂടെ ചേർത്തിട്ടുള്ള റെഫറൻസ് എന്ന ആ ഒരു സബ് വിൻഡോയിൽ കൊടുത്തിട്ടുണ്ട്. അത് വെരിഫൈ ചെയ്ത് നിങ്ങൾക്ക് കാര്യങ്ങൾ കണ്ടെത്താൻ കഴിയും. നമ്മൾ മൊഡ്യൂൾ പന്ത്രണ്ടിലെ ക്ലാസ്സുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ മൊഡ്യൂൾ പന്ത്രണ്ടിൽ ഇരുപത് ക്ലാസ്സുകളാണ് ഉണ്ടായത്. ഇരുപത് മിനിറ്റിൻ്റെ ഇരുപത് ക്ലാസ്സുകളിലൂടെ അള്ളാഹുലുള്ള വിശ്വാസം എന്ന വിഷയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, ഫർളായൊരു വിശ്വാസി പഠിച്ചിരിക്കേണ്ട ഭാഗങ്ങൾ കൊടുക്കാനാണ് ശ്രദ്ധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ വിജ്ഞാനം പൂർണ്ണമായി നമ്മൾ പറയുന്നില്ല. പക്ഷേ ഒരു കോഴ്സ് എന്നുള്ള നിലയ്ക്ക് ഒരു പ്രാഥമികമായ അറിവുകൾക്കപ്പുറത്ത് കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. അൽഹംദുലില്ലാ, നമ്മൾ ഈ ക്ലാസ് അവസാനിച്ചത് മെയ് ഇരുപത്തി മൂന്നിനായിരുന്നു. മെയ് ഇരുപത്തി മൂന്നിന് ഇത് അവസാനിച്ച് റിസൾട്ട് അനൗൺസ്മെൻറ്റ് ഇത്തിരി വൈകിയിട്ടുണ്ടെങ്കിലും നമ്മൾ പതിമൂന്നാമത്തെ മൊഡ്യൂൾ ആരംഭിച്ചിട്ടുണ്ട്. മലക്കുകളിലുള്ള വിശ്വാസം, ഈമാൻ കാര്യങ്ങളിലെ രണ്ടാമത്തെ ഭാഗം മലക്കുകളിലുള്ള വിശ്വാസമാണ്. ഇൻഷാ അല്ലാഹ് ഇരുപത്തി രണ്ട് ക്ലാസ്സുകളായിരിക്കും ഇതിലുണ്ടാവുക. ഇരുപതാമത്തെ ക്ലാസ്സിൽ അധികം ആളുകൾ ഇരുപത്തിരണ്ടിൽ ജോയിൻ ചെയ്തിട്ടുണ്ട് എന്നത് നമുക്ക് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഈ ഇതിലെന്തെല്ലാമുണ്ട്, ഇരുപത്തിരണ്ടാമത്തെ ക്ലാസ്സിൽ എന്തെല്ലാം വരുന്നു എന്നുള്ളത് ഇതിൻ്റെ കോഴ്സ് പ്ലാനർ നമ്മൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഓരോ ക്ലാസ്സുകളിലെയും വിഷയം എന്താണെന്ന് നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാക്കി ഇതിലേക്ക് പ്രവേശിക്കാൻ കഴിയും. ഏതായാലും കോഴ്സ് പന്ത്രണ്ടിൻ്റെ ഡീറ്റെയിലേക്ക് വരാം. മൊഡ്യൂൾ എക്സാം നടന്നത് ജൂൺ ഏഴ്, എട്ട്, ഒമ്പത് തീയതികളിലായിരുന്നു. പൊതുപരീക്ഷ ജൂൺ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ നടന്നു. അതുപോലെ തന്നെ പരാതികൾ ഉണ്ടെങ്കിൽ ആ പരാതികൾ പരിഹരിക്കാനുള്ള പ്രൊവിഷണൽ റിസൾട്ട് ജൂൺ ട്വൻറ്റി ഫിഫ്ത്തിന് നമ്മൾ അനൗൺസ് ചെയ്തിരുന്നു.
അത്തരമൊരു സാഹചര്യത്തിൽ പരാതികളൊക്കെ പരിഹരിച്ചുകൊണ്ടുള്ള റിസൾട്ടിലേക്കാണ് പോകുന്നത്. റാങ്ക് ജേതാക്കളെ ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. റാങ്ക് നമ്പർ വൺ റസ് കൊല്ലത്തൊടി. അവർ മലപ്പുറം അരീക്കോട് സ്വദേശിനിയാണ്. പലപ്പോഴും അവർ നിരവധി പരീക്ഷകളിൽ ഒന്നാം റാങ്ക് വന്നിട്ടുണ്ട്. വിഷയത്തെ വളരെ ആധികാരികമായി പഠിക്കാൻ ശ്രമിക്കുകയും മൈക്രോ പോയിന്റുകൾ വരെ മാർക്കിൽ നേടി ആ ഒരു റാങ്ക് ഹോൾഡർ എന്നത് പലപ്പോഴും നിലനിർത്തുന്നൊരു സഹോദരിയാണ്. അഭിനന്ദനങ്ങൾ നേരെയാണ്. Rank number two Mumtaz C, Malappuram Edavanna സ്വദേശിനിയാണ്. അവരും പലപ്പോഴായി റാങ്ക് പട്ടികയിൽ നേരത്തെയും വന്നിട്ടുണ്ട്. മൂന്നാം റാങ്ക് നേടിയിട്ടുള്ളത് ഫൈസൽ കെ പി, അഞ്ചരക്കണ്ടി ഏരിയയിലാണ്, കണ്ണൂർ ജില്ലയിലാണ് അദ്ദേഹം. അദ്ദേഹത്തിനും അഭിനന്ദനങ്ങൾ നേരുകയാണ്. നാലാം റാങ്ക് നേടിയിരിക്കുന്നത് അബൂബക്കർ ബി ഡി, അദ്ദേഹം കാസർഗോഡ് സ്വദേശിയാണ്. അദ്ദേഹവും പലപ്പോഴായി റാങ്കുകളിലൊക്കെ വന്നു പോയിട്ടുണ്ട്. And rank number five Sadiq Ali P. അദ്ദേഹം നിലവിലുള്ള ഫോൺ നമ്പറിൽ അദ്ദേഹത്തെ ലഭ്യമല്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്ഥലം എനിക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. സാദിഖ് അലി ഒന്ന് പീസ് റേഡിയോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് കൂടി സാന്ദർഭികമായി പറയാണ്. Rank number six Amina B, അവർ വണ്ടൂർ ചാത്തങ്ങോട്ടുപുറം സ്വദേശിനിയാണ്. Rank number seven Jafna V K, Kalamassery സ്വദേശിനിയാണ്, എറണാകുളം ജില്ലയിൽ നിന്നുള്ള ആളാണ്. അവർക്കും അഭിനന്ദനങ്ങൾ നേരുകയാണ്. Rank number eight Ashraf Ali M, മാംഗ്ലൂരാണ്, കർണാടക സ്റ്റേറ്റിലാണ്, സ്റ്റേറ്റിൻ്റെ പുറത്തുള്ളൊരു വ്യക്തിക്കാണ് കിട്ടിയിട്ടുള്ളത്. അദ്ദേഹത്തിന് അഭിനന്ദനങ്ങൾ നേരുകയാണ്. ആൻഡ് റാങ്ക് നമ്പർ നയൻ, ഒൻപതാമത്തെ റാങ്ക് ഷുഐബ എം, വളപട്ടണമാണ്. അവരും ഇടയ്ക്ക് റാങ്ക് ലിസ്റ്റിൽ എവിടെയോ വന്നു പോയിട്ടുണ്ട് എന്നാണ് ഞാൻ ഓർക്കുന്നത് മുൻപുള്ള പരീക്ഷകളിലും. എല്ലാ വിജയികൾക്കും ഇൻഷാ അള്ളാ റാങ്ക് ഹോൾഡേഴ്സിന് പ്രത്യേക സമ്മാനങ്ങൾ നമ്മൾ കൊടുക്കാറുണ്ട്. മാത്രമല്ല, ഈ കോഴ്സിൽ പങ്കെടുത്ത നിശ്ചിത ശതമാനം മാർക്ക് ലഭിച്ച മുഴുവൻ ആളുകൾക്കും സർട്ടിഫിക്കറ്റ് ഉണ്ട്. സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് നമ്മുടെ പോർട്ടലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ കഴിയും. ഡൗൺലോഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ നമ്പർ ചോദിക്കും. നമ്പർ ചോദിക്കുമ്പോൾ കൺട്രി കോഡ് കൊടുക്കണം. നയൻ വൺ ആണല്ലോ ഇന്ത്യ ഇന്ത്യയുടെ കൺട്രി കോഡ്. ഏത് ഇന്ത്യൻ മൊബൈൽ ഉപയോഗിക്കണ ആളുകൾ നയൻ വൺ കൊടുക്കണം. സൗദിയൊക്കെയാണ് ഉപയോഗിക്കണമെങ്കിൽ അതാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെങ്കിൽ പീസ് റേഡിയോ കോഴ്സിൽ രജിസ്റ്റർ ചെയ്തത് ഏതാണോ ആ നമ്പർ കൊടുത്തുകൊണ്ട് വേണം ചെയ്യാമെന്നുള്ള കാര്യം ഉണർത്തുന്നു. അതോടൊപ്പം തന്നെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾ ചേരുകയാണെങ്കിൽ എല്ലാ വിശദാംശവും നിങ്ങൾക്ക് കിട്ടും. പീസ് റേഡിയോ ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് വാട്സപ്പ് കമ്മ്യൂണിറ്റി കിട്ടും. ഈ നമ്പറാണ്. ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ കഴിയും. അവിടുന്ന് കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. അതിൽ അഡ്മിൻസിനോട് ചോദിച്ചാൽ കൂടുതൽ വിശദാംശങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. കോഴ്സിന് ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി ഇൻഷാല്ല കമ്മ്യൂണിറ്റിയിൽ വരാറുണ്ട്. കോഴ്സിൽ ജോയിൻ ചെയ്ത് അതിൻ്റെ ഭാഗമായ ആളുകൾ കോഴ്സ് കഴിഞ്ഞാൽ, കേട്ട് കഴിഞ്ഞാൽ, ഉത്തരം അയച്ചു കഴിഞ്ഞാൽ ഉത്തരം അയച്ചു എന്നൊന്ന് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിലൊരു പോൾ ഇടാറുണ്ട്. അതിന് പ്രതികരിക്കുകയാണെങ്കിൽ ബാക്കിയുള്ളവർക്കും കൂടി അതൊരു പ്രേരണയാണ് എന്നുകൂടി ഒരു സന്ദർഭത്തിൽ പ്രത്യേകം ഉണർത്തുകയാണ്. ഏതായാലും അൽഹംദുലില്ലാ, മുസ്ലിമിൻ്റെ വിശ്വാസം ഭാഗം ഒന്നിലെ ക്ലാസ് മെറ്റീരിയൽസ് ഇപ്പോഴും മെറ്റീരിയൽ വിൻഡോയിൽ കിടക്കുന്നുണ്ട്. നിങ്ങൾക്കത് കേൾക്കാം. അള്ളാഹുലുള്ള വിശ്വാസം എന്ന വിഷയം പഠിക്കാൻ പറ്റും. ഭാഗം രണ്ട് മലക്കുകളിലുള്ള വിശ്വാസമാണ്, അത് തുടങ്ങിയിട്ടുണ്ട്. മൂന്ന് ക്ലാസ്സേ കഴിഞ്ഞിട്ടുള്ളൂ. അതും മെറ്റീരിയൽ വിൻഡോയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യുക, മക്കളെ കൂട്ടുക, മരുമക്കളെ കൂട്ടുക, എല്ലാവരും പഠിക്കുക. ഇത് ത്വലബുൽ ഇൽമി ഫരീദത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ, പഠിക്കൽ വിശ്വാസിക്ക് നിർബന്ധമാണ് എന്ന് പറഞ്ഞ ഗണത്തിലാണ് ഇത് പെടുക. നമ്മൾ ട്യൂഷൻ്റെയും പഠനത്തിൻ്റെ ഒക്കെ തിരക്ക് പറഞ്ഞ് അടിസ്ഥാനങ്ങൾ പഠിപ്പിക്കുന്നിടത്ത് നിന്ന് മാറരുത്. മരിച്ചാൽ ഖബറിൽ കൊണ്ടേ ചെരിച്ച് കിടത്തിയാൽ അവിടെ അവസാനിക്കണില്ല, ജീവിതം ആരംഭിക്കുകയാണ് എന്ന ബോധ്യമാണ് ഉണ്ടാകേണ്ടത്. എല്ലാ വിജയികൾക്കും പത്ത് പേർക്കും പിന്നീട് ചെറിയ മാർക്കുകൾ കൊണ്ട് റാങ്കിലേക്ക് വന്നിട്ടില്ല, പക്ഷെ മികച്ച മാർക്ക് വാങ്ങിയ ആളുകൾക്കും, എന്നാൽ പരീക്ഷ എഴുതാനുള്ള സാങ്കേതികത്വം ബാക്കി കാര്യങ്ങൾ കൊണ്ട് മാർക്ക് നഷ്ടപ്പെട്ടവരുണ്ട്. ചില ആളുകൾക്ക് ഫോർട്ടി എയ്റ്റ് അവേഴ്സ് കൊണ്ട് സബ്മിറ്റ് ചെയ്യാൻ കഴിയാത്തതുകൊണ്ട്, നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് കൊടുക്കാത്തതുകൊണ്ട് എഴുപത് എഴുപത് ശതമാനം മാർക്ക് മാത്രമേ കിട്ടിയിട്ടുണ്ടാവുള്ളൂ. ആ കാരണങ്ങളാലൊക്കെ മാർക്ക് പോയവരുണ്ട്. ചിലർ കേട്ടിട്ട് മാത്രമേ ഉള്ളൂ. എന്തായാലും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ നേരുന്നു. കൂടുതൽ പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.